മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനക്ക് Bangladesh കോടതി വധശിക്ഷ വിധിച്ചു. രാജ്യത്തുടനീളം പ്രക്ഷോഭം നടത്തുകയും കൂട്ടക്കൊല ചെയ്യുകയും ചെയ്തു എന്നുള്ളതാണ് ഹസീനക്കെതിരെയുള്ള ആരോപണം. അതടിസ്ഥാനത്തിലുള്ള വിധി പ്രസ്താവമാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. ഇന്ത്യയിലാണ് അഭയം തേടിയത് ഷെയ്ഖ് ഹസീന. ഇന്ത്യയോട് ഹസീനയെ വിട്ടു നൽകണമെന്ന് Bangladesh ഇലെ ഇടക്കാല സർക്കാർ ആവശ്യപ്പെടുകയും ചെയ്തു. അന്താരാഷ്ട്ര തലത്തിൽ വലിയ പ്രാധാന്യമുള്ള റിപ്പോർട്ടായിട്ടാണ് ഷെയ്ഖ് ഹസീനയുടെ വധശിക്ഷയുമായിട്ട് ബന്ധപ്പെട്ട അല്ലെ വധ വധവിധിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യം ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നത്. കുറ്റകൃത്യ ട്രൈബ്യൂണൽ ഫാസ്റ്റ് ട്രാക്കിൻ്റെ വിധിയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മനുഷ്യത്വ രഹിതമായിരിക്കുന്ന പ്രവൃത്തികൾ നൽകി, കൂട്ടക്കൊലക്ക് നേതൃത്വം നൽകി, വധശ്രമം, മനു മനുഷ്യാവകാശ ലംഘനം എന്നിവ കൃത്യമായിരിക്കുന്ന തെളിവടിസ്ഥാനത്തിൽ കോടതിക്ക് ബോധ്യം വന്നു എന്ന് വിധിന്യായത്തിൽ പറയുന്നു. വിധിയോടനുബന്ധിച്ച് Bangladesh ഇൽ വലിയ സുരക്ഷ കർശനമാക്കി. ഷെയ്ഖ് ഹസീനെ പിന്തുണക്കുന്നവർ രാജ്യത്ത് ബന്ദ് പ്രഖ്യാപിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് മാർച്ച് മാസം ഇരുപത്തിയാറാം തീയതിയാണ് പാകിസ്ഥാനിൽ നിന്ന് Bangladesh സ്വതന്ത്രമാകുന്നത്. രാ Bangladesh ഇൻ്റെ രാഷ്ട്രപിതാവായിരിക്കുന്ന ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെ നേതൃത്വത്തിലായിരുന്നു Bangladesh ഇൻ്റെ സ്വാതന്ത്ര്യം. ഇന്ത്യ പൂർണ്ണമായിരിക്കുന്ന പിന്തുണ നൽകി എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ ഇന്ത്യയാണ് Bangladesh ഇനെ സൃഷ്ടിച്ചത് എന്ന് പറയാം. Bangladesh ഇൻ്റെ എല്ലാ മേഖലയും, നല്ലൊരു ശതമാനം മേഖലയും ഇന്ത്യയുടെ അതിർത്തിയും ബാക്കി കടൽ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പോൾ ഇന്ത്യയുടെ അതിർത്തി ഇന്ത്യയുടെ കരമാർഗമല്ലാതെയും ഇന്ത്യയുടെ കടൽമാർഗവുമല്ലാതെ ഈ പാകിസ്ഥാന് Bangladesh ഇനെ സഹായിക്കാൻ പറ്റില്ല എന്നുള്ള ഉള്ള അവസ്ഥ വന്നതോടുകൂടിയാണ് പാകിസ്ഥാൻ കുടുങ്ങിപ്പോയത്. അപ്പോൾ Bangladesh ഇലേക്ക് വരണമെങ്കിൽ ഇന്ത്യയുടെ അനുമതി വാങ്ങണം. ഇന്ത്യയുടെ അനുമതി ഇല്ലാതെ വന്നാൽ പാകിസ്ഥാൻ്റെ വിമാനം വെടിവെച്ചിടും. ഇനി കപ്പൽ വഴിയാണെങ്കിൽ കപ്പലിനെ ഈ മുക്കിത്താത്തും. അങ്ങനെ ഒരു തരത്തിലും Bangladesh ഉമായി നേരിട്ട് ബന്ധം സ്ഥാപിക്കാൻ പറ്റാത്തൊരു സാഹചര്യം വന്നു. അങ്ങനെ Bangladesh സ്വതന്ത്രമാകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തി. രാഷ്ട്രപിതാവായിരിക്കുന്ന ഷെയ്ഖ് മുജീബ് റഹ്മാന്റെ മകൾ അഞ്ച് തവണയാണ് Bangladesh ഇൻ്റെ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടത്. ഏറ്റവും അധികാരം, ഏറ്റവും കൂടുതൽ പ്രധാനമന്ത്രി കസേരയിലിരുന്ന വ്യക്തിയും യഥാർത്ഥത്തിൽ ഷെയ്ഖ് ഹസീന തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രക്ഷോഭം, അതായത് കഴിഞ്ഞ വർഷത്തെ പ്രക്ഷോഭം ചോരയിൽ മുക്കിക്കൊന്നു എന്നുള്ളതാണ് പ്രധാനമന്ത്രിക്ക് നേരെയുള്ള ആരോപണം. ആയിരത്തി നാനൂറ് പേരാണ് ധാക്കയിൽ ആ കാലഘട്ടത്തിൽ കൊല്ലപ്പെട്ടത്. കൂട്ടക്കൊല ചെയ്യാൻ ഹസീന നേരിട്ട് നേരിട്ട് പോലീസിനും സൈന്യത്തിനും നിർദ്ദേശം നൽകി എന്ന് ആരോപണവുമായിട്ട് ബന്ധപ്പെട്ട വിധിന്യായത്തിൽ പറയുന്നുണ്ട്. നേരിട്ടുള്ള ഒരു കുറ്റകൃത്യമായിട്ട് തന്നെ ഇത് പരിഗണിച്ചുകൊണ്ടാണ് വിധി പ്രസ്താവം വന്നത്. അഞ്ഞൂറ്റി നാൽപ്പത്തി നാല് പേജ് വിധിന്യായത്തിൽ മൂന്ന് ജഡ്ജി ട്രൈബ്യൂണലാണ് വളരെ കൃത്യതയോടുകൂടി പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തുകൊണ്ട് വിധി വന്നിരിക്കുന്നത്. ഷെയ്ഖ് ഹസീന ആഭ്യന്തരമന്ത്രി ഷെയ്ഖ് ഹസീനയും, അതായത് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന, മുൻ ആഭ്യന്തരമന്ത്രി അബ്ദുർ റഹ്മാൻ അബ്ദുസമാൻ അബ്ദുസമാൻ പോലീസ് മേധാവി എന്നിവരടക്കമുള്ള മൂന്ന് പേരാണ് പ്രധാനമായിരിക്കുന്ന പ്രതികൾ. രണ്ടു പേർക്ക് വധശിക്ഷയും പോലീസ് മേധാവിക്ക് അഞ്ച് വർഷം തടവ് ശിക്ഷയും, അതായത് മാപ്പ് സാക്ഷിയാക്കിക്കൊണ്ടാണ് വിധി വന്നിരിക്കുന്നതെന്ന് ചുരുക്കം. അപ്പോൾ ജനപ്രിയ നേതാവായിരുന്നു ഹസീന. ജനപ്രിയ നേതാവായിരിക്കുന്ന ഹസീന എന്ന് പറയുന്ന ഒരാൾക്ക് ഒരു വധശിക്ഷ പോലെയുള്ളൊരു സംവിധാനം വരു ഉണ്ടാകുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇത്രയും ജനകീയ ജനകീയനായിരിക്കുന്ന ജനകീയയായിരിക്കുന്ന ഒരു പ്രധാനമന്ത്രിക്ക്, അല്ലെ മുൻ പ്രധാനമന്ത്രിക്ക് ഒരു ഫാസ്റ്റ് ട്രാക്ക് കോടതി ഒരു വധശിക്ഷ വിധിക്കുന്നത് അപൂർവങ്ങളിൽ അത്യപൂർവമായിട്ടാണ് വിലയിരുത്തുന്നത്. വിദ്യാർത്ഥി പ്രക്ഷോഭമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആരംഭിച്ചത്. വിദ്യാർത്ഥി പ്രക്ഷോഭം ആരംഭിക്കാനുള്ള പ്രധാനമായിരിക്കുന്ന കാരണം ഷെയ്ഖ് ഹസീനയുടെ, അതായത് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത പങ്കെടുത്ത വ്യക്തികളുടെ തലമുറകൾക്ക് മുപ്പത്തിമൂന്ന് ശതമാനം തൊഴിൽ സംവരണം ഏർപ്പെടുത്തിക്കൊണ്ട് ഒരു പ്രസ്താവന പുറത്തുവിട്ടു എന്നുള്ളതാണ്. അപ്പോൾ മുജീബ് റഹ്മാന്റെ ആ കാലഘട്ടത്തിൽ സ്വാതന്ത്ര്യ സമരവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാവരുടെയും പിൻതുല പിൻതലമുറക്കാർക്ക് സംവരണം, ജോ തൊഴിൽ സംവരണം ഏർപ്പെടുത്തിയുള്ള പ്രസ്താവന വന്നു. അങ്ങനെ വരുന്ന സമയത്ത് ഏത് ഏകദേശം ആ കുടുംബത്തിൻ്റെ ഇന്നോ തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ സ്വാതന്ത്ര്യത്തിന് ശേഷം ഇങ്ങോട്ട് നോക്കുന്ന സമയത്ത് രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ നീണ്ട വർഷം, ആ നീണ്ട വർഷത്തിലുള്ള തലമുറ തലമുറ കൈമാറിയിട്ട് അവർക്ക് തൊഴിൽ വരുന്ന തൊഴിൽ വരുന്ന സമയത്ത്, തൊഴിൽ നൽകുന്ന സമയത്ത് യഥാർത്ഥത്തിൽ ആ രാജ്യത്തിലെ ജനങ്ങൾക്ക് തൊഴിലില്ലാത്തൊരു സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെടും. അതിനെതിരെ എതിരായിരുന്നു ആദ്യം വിദ്യാർത്ഥി പ്രക്ഷോഭം. ഇത് സർവ്വ മേഖലയിലും ഇതിൻ്റെ ഈ പ്രക്ഷോഭം എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. വിദ്യാർത്ഥി പ്രക്ഷോഭമാണ് ആദ്യഘട്ടത്തിൽ തുടങ്ങിയത്. കാരണം അവിടുത്തെ തൊഴിൽ മേഖലയെ ഇത് ബാധിച്ചു, അവിടുത്തെ വിദ്യാഭ്യാസ മേഖലയിലെ അധ്യാപകരത് ബാധിച്ചു, ബന്ധപ്പെട്ടവരെയൊക്കെ ബാധിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയി. വിദ്യാർത്ഥി പ്രക്ഷോഭത്തിൽ തുടങ്ങി, പിന്നെ പിന്നീട് അത് യുവജന പ്രക്ഷോഭമായി, അത് പിന്നീട് പിന്നീട് ജനകീയ പ്രക്ഷോഭമായിട്ട് മാറി. തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ഷെയ്ഖ് മുജീബുർ റഹ്മാന് വധശിക്ഷ വിധിക്കപ്പെട്ടപ്പോൾ, ഇതിപ്പോൾ അഭയം നൽകിയതുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനമായിരിക്കുന്ന ഒരു വിഷയം ഇപ്പോൾ ഇവിടെ നിലനിൽക്കുകയാണ്. തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ഈ ഈ ഷെയ്ഖ് മുജീബ് റഹ്മാൻ വധശിക്ഷ വിധിക്കപ്പെട്ടു. മുജീബ് റഹ്മാനെ വധിക്കപ്പെട്ടു. വധിക്കപ്പെട്ട സമയത്ത് മുജീബ് റഹ്മാൻ്റെ മക്കൾ, അതായത് ഈ പറയപ്പെട്ട ഹസീന അടക്കമുള്ള അവരുടെ മക്കളെല്ലാവരും ഇന്ത്യയിൽ ആണ് അഭയം തേടുന്നത്. ഇന്ദിരാഗാന്ധിയുടെ കാലമായിരുന്നു അത്. ആ കുടുംബത്തിനൊക്കെ വലിയ രീതിയിലുള്ള സംരക്ഷണവും സുരക്ഷിതത്വം ഇന്ത്യ ഒരുക്കി എന്ന് ചുരുക്കം.
ഷെയ്ഖ് ഹസീനെ വിട്ടുതരണമെന്ന് ഇടക്കാല Bangladesh സർക്കാർ ആവശ്യപ്പെട്ട് ആവശ്യപ്പെട്ടത് പല തവണയാണ്. ഒരു തവണ എന്നല്ല, പല തവണ ആവശ്യ ആവശ്യപ്പെട്ടു. ആ സമയത്തൊക്കെ അഭയം നൽകിയിരിക്കുന്ന ആളുകളെ തിരിച്ചു നൽകുക എന്നുള്ളത് അത് ഇന്ത്യയുടെ സംസ്കാര പാരമ്പര്യത്തിൻ്റെ ഭാഗമല്ല, അതൊരിക്കലും നൽകില്ലെന്ന് മറുപടി പറഞ്ഞു. എന്നാൽ ഇപ്പോഴത്തെ ഒരു വിഷയം എന്ന് എന്ന് പറയുന്നത് വധശിക്ഷ വിധിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളത്. അതുവരെ ആ കേസുമായിട്ട് ബന്ധപ്പെട്ട വിഷയമായിരുന്നു നിലനിന്നിരുന്നത്. ഇന്ന് രീതിക്ക് മാറ്റം വന്നു. ആ രാജ്യത്തിൻ്റെ പരമോന്നത കോടതി ഈ പറയപ്പെട്ട മുൻ പ്രധാനമന്ത്രിക്ക് വധശിക്ഷ വിധിച്ചു. അങ്ങനെ വധശിക്ഷ വിധിക്കുന്ന സമയത്ത് പ്രതിയാക്കപ്പെട്ടു. പ്രതിയാക്കി ആക്കിയ ആളെ രാജ്യത്തിന് ശിക്ഷാവിധി നടപ്പിലാക്കാൻ വേണമെന്ന് ഇടക്കാല സർക്കാർ ആവശ്യപ്പെട്ടാൽ ഇന്ത്യ എന്ന് മറുപടി നൽകും എന്നുള്ളതും ആകാംക്ഷയോടുകൂടി ലോകം നോക്കി നിൽക്കുന്ന കാര്യമാണ്. വിട്ടുതരണം, വിട്ടു തന്നേ പറ്റൂ. അങ്ങനെയാണ് അവിടെ നിന്ന് Bangladesh ഇൽ നിന്നുള്ള ഇപ്പോഴത്തെ ഈ ഇന്ത്യയോടുള്ള ആവശ്യപ്പെടൽ. അത് ഗൗരവമുള്ള കഠിനമായിരിക്കുന്ന വാക്കുകൾ പ്രയോഗിച്ചുകൊണ്ട് ആവശ്യപ്പെട്ടു എന്നാണ് പറയുന്നത്. രാഷ്ട്രപിതാവിൻ്റെ മകൾക്ക് ഒരു വധശിക്ഷ നടപ്പിലാക്കുന്ന നിലപാടിനോട് യോജിപ്പില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കൂട്ടം ആളുകൾ ഇന്നവിടെ ഹർത്താൽ അല്ലെങ്കിൽ ബന്ദ് നടത്തുകയാണ്. അപ്പോൾ ഷെയ്ഖ് ഹസീനെ വധശിക്ഷയ്ക്ക് വിധേയമാക്കാൻ സാധാരണ ഇതൊരു രാജ്യത്തുണ്ടാകുന്ന ആഭ്യന്തര വിഷയത്തിനപ്പുറം വലിയ വിഷയങ്ങളൊന്നും Bangladesh ഇൽ ഉണ്ടായിട്ടില്ല. പ്രക്ഷോഭങ്ങൾ ഉണ്ടാകുന്ന സ്വാഭാവികം. ഈ പ്രതിപക്ഷവും അല്ലെങ്കിൽ ജനവികാരം ഇളക്കി വിട്ടുകൊണ്ട് ഈ സർക്കാരിനെതിരെ സർക്കാർ വിരുദ്ധ സമരങ്ങളൊക്കെ സാധാരണഗതിയിൽ നടക്കാറുള്ളതാണ്. അതിൻ്റെ ഭാഗമല്ലാതെ ഒരു സർക്കാരിൻ്റെ മേധാവിയെ വധശിക്ഷയ്ക്ക് വിധേയമാക്കപ്പെടുന്ന ഈ പ്രവർത്തന രീതികളൊന്നും ഉചിതമായിരിക്കുന്ന കാര്യമല്ല എന്ന് ചില രാഷ്ട്രീയ പാർട്ടികൾ Bangladesh ഇൽ നിന്ന് ആരോപിക്കുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ അന്താരാഷ്ട്ര തലത്തിലുള്ളൊരു വിഷയം എന്ന് പറയുന്നത് Bangladesh ഇൽ പൊടുന്നനെ ഒരു പ്രക്ഷോഭം പൊട്ടിപ്പെട പൊട്ടിപ്പുറപ്പെടാനുള്ള പ്രധാനമായിരിക്കുന്ന കാര്യം അതിൽ അമേരിക്കയുടെ ഇടപെടൽ ഉണ്ട് എന്നുള്ളതാണ്. എവിടെ ഒരു വിഷയം ഉണ്ടായിരിക്കുകയാണെങ്കിൽ അതിൻ്റെ പിന്നാമ്പുറം എന്തെങ്കിലും ഒരു പങ്കാളിത്തം അമേരിക്കക്കുണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്. ഇപ്പോൾ സുഡാനിലുണ്ട്, ഇപ്പോൾ ഈ ഉക്രൈനിലുണ്ട്, ഗസയിലുണ്ട്. ഏത് ഭാഗത്താണ് ഉണ്ടാവാത്തത്? ഭരണം അട്ടിമറിക്കപ്പെട്ട അല്ലെങ്കിൽ ഭരണവുമായിട്ട് ബന്ധപ്പെട്ട എന്തൊരു വിഷയമുള്ളിടത്തും അവർക്ക് എന്തെങ്കിലും പങ്കാളിത്തം ഉണ്ടാവും. നേപ്പാളിൽ പോലും അമേരിക്കയ്ക്ക് പങ്കാളിത്തമുണ്ട് എന്ന് പറയപ്പെടുന്നു. വിഷയം പ്രശ്നങ്ങളൊക്കെ ആയിട്ട് നിൽക്കുന്ന ഒരു ഒരു പ്രദേശമാണ് ഇപ്പോൾ നേപ്പാൾ. പൂർണ്ണമായിരിക്കുന്ന ഒരു സ്വാതന്ത്ര്യത്തിലേക്ക് രാജ്യം എത്തിയിട്ടില്ല. വലിയ പ്രക്ഷോഭം നടന്നു. അവിടുത്തെ ഭരണാധികാരികളെ പോലും അടിച്ചു കൊല്ലുന്നതൊക്കെ ലൈവായ രീതിയിൽ ലോകം കണ്ടുകൊണ്ടിരുന്നതാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു വിഷയ കാര്യങ്ങളൊക്കെ നടന്നതിലും ഏതോ ഒരു പങ്കാളിത്തത്തിൽ അമേരിക്കയുടെ പേരുണ്ട് എന്ന പരാമർശങ്ങളുണ്ട് എന്നുള്ളത് നമ്മൾ വായിച്ചതാണ്. അപ്പോൾ ഇപ്പോഴത്തെ Bangladesh ഇൻ്റെ വിഷയമാണെങ്കിലും സിറിയയിൽ സിറിയ നമുക്കറിയാം ബഷർ അൽ അസദ് രാജ്യം വിട്ടുപോയി, റഷ്യയാണ് അഭയം നൽകിയത്. അവിടെയും അമേരിക്കയുടെ ഇടപെടലുണ്ടായിരുന്നു. അപ്പോൾ വലിയൊരു പ്രശ്നവും പ്രക്ഷോഭവും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഏതോ തരത്തിലുള്ള ഇടപെടൽ അമേരിക്ക നടത്തിയിട്ടുണ്ട് എന്നൊരു സംശയം അന്ന് തന്നെ പ്രകടിച്ചതാണ്, പ്രകട പ്രകടിക്കപ്പെട്ടതാണ്. ഇപ്പോഴും അതിൻ്റെ അലയൊലികൾ ഉണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയങ്ങൾ വിഷയങ്ങളിൽ പ്രധാനപ്പെട്ട കാര്യം ഇന്ത്യയോട് ആവശ്യപ്പെടുന്നു ഈ മുൻ പ്രധാനമന്ത്രിയെ വിട്ടു നൽകണമെന്ന്. അപ്പോൾ ഇന്ത്യയുടെ നിലപാട് വളരെ നിർണായകമാണ്. വിട്ടു നൽകുകയാണെങ്കിൽ എന്തായിരിക്കും എന്നുള്ളതും വിട്ടു നൽകുന്നില്ലെങ്കിൽ എന്തായിരിക്കും സ്ഥിതി എന്ന തരത്തിലും ചർച്ചകൾ പോകുന്നു. വിട്ടു നൽകുന്നില്ല എന്ന് എന്നതാണെങ്കിൽ ഇന്ത്യയുടെയും Bangladesh ഇൻ്റെയും ഇപ്പോഴത്തുള്ള സമാധാനപരമായിരിക്കുന്ന രീതികളെ അത് സാരമായിട്ട് ബാധിക്കുന്നിടത്തേക്ക് കാര്യം പോകും. ഔദ്യോഗികപരമായിരിക്കുന്ന ഒരു വിട്ടു നൽകലാണെങ്കിൽ അതിനിപ്പോൾ പരാമർശിക്കപ്പെടുന്നത് ഇങ്ങനെയാണ്: ഇറാൻ പല ഘട്ടത്തിലും ഈ കപ്പലുകൾ പിടിച്ചെടുക്കാറുണ്ട്. ഇപ്പോൾ കുറഞ്ഞ ദിവസം മുമ്പ് കപ്പലുകൾ പിടിച്ചെടുക്കാറുണ്ട്, പിടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ അതിന് ന്യായപരമായിരിക്കുന്ന കാര്യങ്ങൾ പറയുന്നത്, ലോകത്തോട് പറയുന്ന ഏറ്റവും പ്രധാനമായിരിക്കുന്ന കാര്യങ്ങളിൽ ഒന്ന്, ഇത് തങ്ങളുടെ രാജ്യത്തിൻ്റെ കോടതി വിധിക്കനുസരിച്ചാണ് തങ്ങൾ ആ പ്രവൃത്തി. അസർബൈജാൻ്റെ കപ്പലാണ് ഏറ്റവും അവസാനം പിടിച്ചെടുത്തത്. അപ്പോൾ അവർ പറഞ്ഞത് പിടിച്ചെടുക്കാൻ വേണ്ടി കോടതിയുടെ വിധി ഉണ്ടായിരുന്നു. അപ്പോൾ കോടതി വിധിയെ മാനിച്ചുകൊണ്ടാണ് ആ പ്രവൃത്തി ചെയ്തത് എന്ന് ഇറാൻ്റെ ഔദ്യോഗികപരമായിരിക്കുന്ന സൈനിക മേധാവികൾ പറയുമ്പോൾ ലോകത്തിന് മറ്റൊരു മറുപടി പറയാനില്ലാത്തൊരു സാഹചര്യം വരും. സമാന സ്ഥിതി ഇപ്പോൾ Bangladesh ഇൽ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. Bangladesh ഇൻ്റെ പരമോന്നത കോടതി വിധി പറഞ്ഞിരിക്കുന്നു. വിധി പറഞ്ഞാൽ പിന്നെ പ്രതിയാക്കപ്പെട്ടിരിക്കുന്നു. പ്രതിയായി കഴിഞ്ഞാൽ Bangladesh ഇന് കൈമാറണമെന്ന് അവർ പറഞ്ഞാൽ ഒരു പക്ഷേ അത് സ്വീകരിക്കാതെ പോകാൻ തരമില്ല എന്നുള്ളതും, സ്വീകരിക്കപ്പെടുന്നൊരു സ്ഥിതി ഉണ്ടായാൽ അഭയം നൽകിയ ആൾ അഭയം നൽകിയ ആളെ തിരിച്ചു നൽകി എന്ന് പറയുന്ന ഒരു വലിയ പേര് ദോഷം ഇന്ത്യക്കുണ്ടാവും എന്നുള്ളൊരു പ്രയാസം യഥാർത്ഥത്തിൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ നിലനിൽക്കുകയാണ്.